കാപട്യം കൊണ്ടൊന്നും എലക്ഷൻ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് എന്റെ പഴയ പാർട്ടിക്കാർ പാലക്കാട് തെരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥി അങ്ങ് നിശ്ചയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ അയാൾക്കങ്ങ് വോട്ട് ചെയ്തോളണം എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയാൻ കഴിവുള്ള ഒരു യുവതലമുറ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ച ആദ്യത്തെ വ്യക്തിയാണ് ഞാൻ.
പാലക്കാട്ടെ UDFന്റെ വിജയത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആദ്യഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിപ്രഭയുള്ള CONGRESS ഇലെ യുവജന നേതാവിൻ്റെ സ്ഥാനാർത്ഥിത്വം, ഷാഫി പറമ്പിൽ എന്ന പാലക്കാട്ടുകാർക്ക് ജനസ്വീകാര്യനായ ഒരു നേതാവിൻ്റെ ഇടപെടൽ, BJPക്കുള്ളിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ, ഇങ്ങനെ പല ഘടകങ്ങളായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ CONGRESS നടത്തിയ തന്ത്രപരമായ ഒരു പൊളിറ്റിക്കൽ സ്ട്രൈക്ക്, ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും ഇടതുപക്ഷത്തേക്ക് പോകുമെന്ന് വിചാരിച്ചിരുന്ന സന്ദീപ് വാര്യരെ CONGRESS ഇലേക്ക് എത്തിച്ചത് കൂടിയാണ്. എല്ലാവരും കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഭാഗമായി ആഘോഷിച്ചിരുന്ന ഒറ്റ രാത്രി കൊണ്ട് നേരം വെളുത്ത് പുലരുമ്പോഴേക്കും സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് എത്തിയെങ്കിൽ അതാണ് പാലക്കാട്ട് CONGRESS BJPക്ക് നൽകിയ ഏറ്റവും വലിയ പ്രഹരം എന്ന് തന്നെ പറയേണ്ടതായുണ്ട്. BJP വിട്ട് CONGRESS ഇലേക്ക് വന്ന സന്ദീപ് വാര്യരും അത് അക്ഷരം പ്രതി ശരിവെക്കുന്നുമുണ്ട്. ആ വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം, രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം THIRUVANANTHAPURAM ത്ത് നടന്ന യോഗത്തിൽ വേദിയിൽ പ്രസംഗിക്കുകയാണ് പാലക്കാട്ട് വിജയത്തിൽ തനിക്കുണ്ടായിരുന്ന പങ്കിനെ പറ്റി കുറച്ചുകൂടി വ്യക്തമായി പറയുന്നത്. പാലക്കാട് എന്നത് കണ്ണൂർ പോലെയുള്ള ഒരു ഇടത് പാർട്ടി ഗ്രാമം പോലെ ശക്തമായ ഇടമായിരുന്നു പാലക്കാട്. പ്രത്യേകിച്ച് നഗരസഭാ കേന്ദ്രങ്ങൾ. അവിടെ പ്രതിയോഗികൾക്ക് അത്ര എളുപ്പത്തിൽ കടന്നു കയറാൻ പോലും കഴിയാത്തൊരിടമാണ്. അവിടേക്ക് മുൻ BJP നേതാവായിരുന്ന താൻ കടന്നു കയറുകയും ആളുകളോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ ഫലമായി കൂടിയാണ് BJPയുടെ ശക്തിക്കോട്ടയായിരുന്ന പാലക്കാട് നഗരസഭയിലേക്ക് CONGRESS ഇന് ഇടിച്ചു കയറി വോട്ട് പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞത്. പാലക്കാട്ടെ ചരിത്ര ഭൂരിപക്ഷ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചതിൽ തനിക്കും ഭാഗമുണ്ട് എന്ന് സന്ദീപ് വാര്യർ വേദിയിൽ പറയുന്നു. ഒപ്പം സ്വയം ട്രോളുകയും ചെയ്യുന്നു. അതായത് KERALA രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു തവണ പോലും രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, രണ്ട് പാർട്ടിയിൽ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒരേ തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ച് ഏക വ്യക്തി താനായിരിക്കുമെന്ന് കൂടി സ്വയം ട്രോളി ഇപ്പോൾ ആ വീഡിയോ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നു. ആ വീഡിയോ ഒന്ന് കാണാം.
ബഹുമാനപ്പെട്ട ജില്ലാ CONGRESS പ്രസിഡന്റും ഈ യോഗത്തിന്റെ അധ്യക്ഷനുമായ പാലോട് രവി സാർ, നമ്മളേവരും ഇന്നത്തെ ശ്രദ്ധാകേന്ദ്രം പാലക്കാടിന്റെ പ്രിയപ്പെട്ട MLA, പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വർക്കല കഹാർ, വിൻസെന്റ് സർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മുതിർന്ന എല്ലാ നേതാക്കളും, BRM ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും, പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരുടെയും പേര് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പഴയ മെമ്മറിയൊക്കെ ഡിലീറ്റ് ചെയ്ത് പുതിയ മെമ്മറിയൊക്കെ കയറ്റുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, രാഹുൽ ജയിലിൽ പോയപ്പോ സ്വീകരിക്കാൻ വേണ്ടി 150 പെൺകുട്ടികൾ അവിടെ കാത്തു നിന്നിരുന്നു. വെറുതെയാണോ 18,800 വോട്ട് ഭൂരിപക്ഷം കിട്ടിയത്? ഷാഫി പോയപ്പോ പകരം രാഹുലാ വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പാലക്കാട്ടെ വോട്ടുകൾ എങ്ങനെയാണ് പോൾ ചെയ്തിരിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്, സ്വാഭാവികം മാത്രമാണ്. ഞാനീ പലപ്പോഴും BJPയിൽ നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഇൻസ്റ്റാ വോട്ടേഴ്സ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇൻസ്റ്റാ വോട്ടേഴ്സ്, അതായത് ഒരു 18 വയസ്സ് മുതൽ മുകളിലേക്കുള്ള വോട്ടേഴ്സ് ഉണ്ടല്ലോ, അവർക്കാർക്കും ഇങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ താല്പര്യം, അതായത് കക്ഷി രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, പക്ഷെ അവർ പൊളിറ്റിക്കലി നല്ല ജ്ഞാനമുള്ള കുട്ടികളാണ്. ഇപ്പൊ എന്റെ മകനൊക്കെ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് കക്ഷി രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. പക്ഷേ സംസാരിക്കുന്ന പലപ്പോഴും അമേരിക്കൻ ഇലക്ഷനെ കുറിച്ചോ യൂറോപ്പിലെ ഏതെങ്കിലും ഇലക്ഷനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോ ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ തലമുറ എന്ന് പറയുന്ന അവർക്ക് രാഷ്ട്രീയമായിട്ട് ജ്ഞാനമുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിലല്ല, അവർക്ക് നിലപാടുകളുണ്ട്. ആ നിലപാടുകളുള്ള കുട്ടികൾക്ക് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്. പഴയതുപോലെയുള്ള കാപട്യം കൊണ്ടൊന്നും എലക്ഷൻ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് എന്റെ പഴയ പാർട്ടിക്കാർ പാലക്കാട് തിരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേവലം ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥി അങ്ങ് നിശ്ചയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ അയാൾക്കങ്ങ് വോട്ട് ചെയ്തോളണം എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയാൻ കഴിവുള്ള ഒരു യുവതലമുറ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയുടെ മികവ്, അദ്ദേഹത്തിന്റെ പ്രവർത്തന, ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ ഊർജസ്വലത, ഇതൊക്കെ പരിഗണിക്കും. അങ്ങനെ പരിഗണിച്ചപ്പോ പാലക്കാട് 916 ക്യാരറ്റുള്ള രാഹുൽ മാങ്കൂട്ടത്ത് മത്സരിക്കുമ്പോ അവിടെ റോൾഡ് ഗോൾഡിന് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ വലിയ ഭൂരിപക്ഷം. അത് രണ്ടാമത്തേത് അവിടുത്തെ UDFന്റെ പ്രവർത്തനം, അത് പറയാതിരിക്കാൻ പറ്റില്ല. KERALA ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള, THIRUVANANTHAPURAM ത്തടക്കം വന്നിട്ടുള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ട് നിന്ന് പോയിട്ടുണ്ട്. ഭക്ഷണം പോലും കഴിക്കാതെ അവർ, ഞാൻ അവസാനത്തെ 5-6 ദിവസമാണ് ഞാൻ UDFന്റെ ഭാഗമായിട്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ 2 സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ച ആദ്യത്തെ വ്യക്തിയാണ് ഞാൻ. ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടും അവസാനത്തെ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളാണ്, വോട്ട് ചോദിച്ചയാളാണ് ഞാൻ. പക്ഷേ അങ്ങനെ ചെയ്തപ്പോ പോലും ഞാൻ എടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. അതിന്റെ കൂടി ഫലമായിട്ടാണ് പാലക്കാട്ടെ എതിരാളികൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കാതിരുന്ന, പോളിംഗ് ബൂത്തിൽ ഏജന്റുമാരെ ഇരുത്താൻ പോലും അനുവദിക്കാതിരുന്ന കണ്ണൂരിലെ CPM party ഗ്രാമങ്ങളെ പോലും വെല്ലുന്ന തരത്തിൽ ഉണ്ടായിരുന്ന രാവണൻ കോട്ടകൾക്കുള്ളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് കടന്നു ചെല്ലുകയും അവിടെ UDFന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്തായാലും രാഹുൽ ഇനി മുതൽ പാലക്കാടിന്റെ രാഹുലാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിക്കും. അദ്ദേഹത്തിന്റെ കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്. ഭാവിയിൽ Keralam എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ഭാവി Kerala ത്തിന്റെ രചന നടത്താൻ ശേഷിയും ശേമോഷിയുമുള്ള ഒരു യുവ നേതാവ് അദ്ദേഹത്തെ പാലക്കാട് വിജയിപ്പിച്ചു എന്നുള്ളതിന് എനിക്ക് അഭിമാനമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് ഈ പരിപാടിയിൽ എന്നെ കൂടി സ്വീകരിച്ചിട്ടുള്ള THIRUVANANTHAPURAM DCCക്കും അതിന്റെ അധ്യക്ഷനും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.